ഒരു മെഡിസിനൽ പ്ലാന്റ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പണ്ട് മുതലേ നമ്മളുടെ നാട്ടിൽ കണ്ടുവരുന്നൊരു ചെടിയാണ് കേട്ടോ ഇത്. നിങ്ങളിൽ പലർക്കും ഈ ചെടിയെക്കുറിച്ചറിയാം. കാരണം നമ്മളെ കുട്ടിക്കാലത്ത് നമ്മൾ സ്ലേറ്റ് മയ്ക്കാൻ ഉപയോഗിച്ചിരുന്ന ചെടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഇലയും തണ്ടുമൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സ്ലേറ്റിലൊക്കെ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ മയ്ക്കാറുള്ളത്. ഇതാണ് വെള്ളത്തണ്ട് അല്ലെങ്കിൽ മഷിത്തണ്ട് അല്ലെങ്കിൽ വെറ്റില പച്ച, മഷിപ്പച്ച എന്നൊക്കെ പറയുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. നിങ്ങളുടെ നാട്ടിൽ എന്താണുള്ളത്, ഒന്ന് ഇതിൻ്റെ പേരെന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഫസ്റ്റ് ടൈം കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ആ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഞാനിത് പറിച്ചെടുത്ത സ്ഥലമാണ് ഇനി കാണിക്കാൻ പോകുന്നത്. എൻ്റെ വീടിൻ്റെ ബാക്ക് വശത്താണ്. ഇത് അടിച്ചു വരുമ്പോൾ കാണുമ്പോൾ ഞാൻ പറിച്ച് കളയാറുള്ളതാണ്. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനത് പറിച്ചില്ല. കുറച്ചൊന്ന് വലുതായി വരട്ടെ എന്ന് വിചാരിച്ചപ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ വലുതായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് പറിച്ചെടുക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഇത് ഈർപ്പം ഇഷ്ടമുള്ളൊരു ചെടിയാണ് കേട്ടോ നമ്മുടെ ഈ വെള്ളത്തണ്ട് അല്ലെങ്കിൽ മഷിത്തണ്ട്. അതുകൊണ്ട് തന്നെ മഴക്കാലത്താണ് ഇത് കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്നത്. ഇതിൻ്റെ ഇലകളിലും തണ്ടിലൊക്കെ ധാരാളം ജലാംശം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടായിരിക്കും നമ്മൾ പണ്ട് ഇത് സ്ലേറ്റ് മേയിച്ചിരുന്നത്. ഇന്നങ്ങനെയല്ല കേട്ടോ. ഇന്നത്തെ കുട്ടികൾ സ്ലേറ്റിലൊക്കെ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ ഒരു ബട്ടൺ അമർത്തിയിട്ടുണ്ടെങ്കിൽ എഴുതിയതൊക്കെ മാഞ്ഞു പോകട്ടെ. ഇവിടെയുണ്ട് അങ്ങനത്തെ സ്ലേറ്റ്. അപ്പം നമ്മളൊരു ഒരു ഒന്ന് ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ എഴുതിയതൊക്കെ മാഞ്ഞു പോകുക. അപ്പോഴത്തെ അങ്ങനത്തെ ഒരുപാട് ടെക്നോളജി ടെക്നോളജിയൊക്കെ വളർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെടികളൊക്കെ വെള്ളം വലിച്ചെടുക്കുന്നതെന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പം വെള്ളം വലിച്ചെടുക്കുന്നത് കാണിക്കാൻ പറ്റിയ ഒരു ഉദാഹരണം കാണിക്കാൻ പറ്റിയ ഒരു ചെടിയും കൂടിയാണ് കേട്ടോ ഇത്. ഇത് ഞാൻ അന്ന് വീഡിയോ എടുത്ത ചെടിയാണ് കേട്ടോ ഇത്. എന്താണ് ജിഞ്ചർ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ട്, ക്രിപ്പർ ജിം ജിഞ്ചർ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ട് അതൊന്ന് കാണിച്ചതാണ്. ക്രൈപ്പർ ക്രൈപ്പ് ജിഞ്ചർ പ്ലാന്റ് കേട്ടോ, അത് കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് ഒരു മഷിക്കുപ്പി, നമ്മളെ മഷിക്കുപ്പിയിൽ കുറച്ച് മഷിയുള്ള സമയത്ത് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്തിട്ട് നമ്മളൊക്കെ ഞാനൊക്കെ അങ്ങനെ ചെയ്തിട്ടോ, കുറച്ചും കൂടി വെള്ളം നമുക്ക് ആഡ് ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് ഇതുപോലെ തണ്ടോടൊക്കെ കൂടിയിട്ട്, അതായത് വേരും തണ്ടൊക്കെ ഉള്ള ഒരു മഷിത്തണ്ടിൻ്റെ തൈ എടുത്തിട്ട് വേരൊക്കെ കഴുകിയിട്ട് നമുക്ക് അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ എട്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും അതിൻ്റെ തണ്ടും ഇലകളിലൊക്കെ നീല കളർ കാണാം കേട്ടോ. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കി, അതിൻ്റെ തണ്ടിലൂടെ ഇലയുടെ ആ നെറിവിലൊക്കെ ഇങ്ങനെ നീല കളർ ഇങ്ങനെ കാണാം. അപ്പം വെള്ളം നന്നായിട്ട് വലിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ ഇത്. പിന്നെ ഇത് നമ്മൾ കള അല്ലെങ്കിൽ പാഴ്ചെടിയായിട്ടാണ് കാണുന്നത് കേട്ടോ. നമ്മൾ ചെടിച്ചട്ടിയിലൊക്കെ കാണുമ്പോൾ നമ്മൾ എന്തായാലും പറിച്ച് കളയും. നമ്മൾ ഏതൊരു ചട്ടിയിൽ ചെടി കുഴിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു വെള്ളത്തണ്ട് അല്ലെങ്കിൽ മഷിത്തണ്ട് അതിലുണ്ടാവുക. അതെങ്ങനെ വരുന്നതെന്നറിയില്ല. അപ്പോൾ നമ്മളത് പറിച്ച് കളയുക. പക്ഷേ ഇവൻ അത്ര നിസ്സാരക്കാരനല്ല. ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് ഈ ഒരു മഷിത്തണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തലവേദനയ്ക്ക് നീർക്കെട്ട്, വാതം, തരിപ്പ്, അതുപോലെ തന്നെ കൊള കൊളസ്ട്രോള്, ബ്ലഡ് ബ്ലഡ് ഷുഗർ കുറയ്ക്കാൻ, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് അസുഖത്തിന് ഒരു പ്രതിവിധിയും കൂടിയാണ് കേട്ടോ ഈ ഒരു മഷിത്തണ്ട് അല്ലെങ്കിൽ വെള്ളത്തണ്ട് എന്ന് പറയുന്നുള്ള ഈ ചെടി കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ശരീരത്തിന് നല്ലതാണ് കേട്ടോ. നമുക്ക് ഒരുപാട് എന്താ സൗന്ദര്യം വർദ്ധിക്കാൻ, അങ്ങനെയൊക്കെ പറയുന്നത് സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ, അതുപോലെ തന്നെ യൗവനം നിലനിർത്താൻ, അങ്ങനെയുള്ള ഒരുപാട് നമ്മളെ അസുഖത്തിനൊക്കെ പ്രതിവിധിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ നമ്മൾ ഉപയോഗിക്കേണ്ടത് നമുക്കിത് തോരൻ വെച്ച് കഴിക്കാൻ പറ്റുമോ. അധികം ആൾക്കാർ ഇത് തോരൻ വെച്ച് കഴിക്കാറുണ്ട്. നല്ല ടേസ്റ്റാട്ടോ തോരൻ വെച്ച് കഴി കഴിച്ചിട്ടുണ്ടെങ്കിൽ. ഞാനും കഴിച്ചിട്ടുണ്ട്. അതുപോലെ നമുക്കിത് കറി വെച്ച് കഴിക്കാം കേട്ടോ. കറി വെച്ച് കഴിക്കാം. അത് ഞാൻ സാഫിൻ്റേതായതാട്ടോ, ഞാനതാ തൊടിച്ച് കൊടുക്കുന്നത്. സാഫ് ഇതാക്കിയപ്പം ആ സാഫിൻ്റെതാണ്. അപ്പോൾ നമുക്ക് തോരൻ വെച്ച് കഴിക്കാം, കറി വെച്ച് കഴിക്കാം, നമുക്ക് കഷായം വെച്ച് കുടിക്കാനും പറ്റും കേട്ടോ. പിന്നെ നമുക്ക് തലവേദനക്കൊക്കെ ഇത് നമുക്ക് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലവേദനക്ക് ഇതിൻ്റെ ഇല നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം കൂട്ടാതെ അരിച്ചെടുക്കുക. നന്നായിട്ട് വെള്ളം കൂട്ടാതെ അരിച്ചെടുത്തിട്ട് നമ്മുടെ നെറ്റിയിൽ പുരട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ തലവേദനക്ക് നല്ല ശമനം ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നീർക്കെട്ട്, വാതം അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ കാലുവേദനയൊക്കെ ഉള്ള സ്ഥലത്ത് നമുക്കിതിൻ്റെ ഇലയും തണ്ടും നന്നായിട്ട് കഴുകിയിട്ട് നല്ലോണം വെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ചിട്ട് നന്നാക്കി തിളയ്ക്കണം കേട്ടോ. കുറച്ച് നല്ല നേരം തിളപ്പിച്ചിട്ട് ഇതിൻ്റെ ഇലകളൊക്കെ നല്ല അതിൽ അലിഞ്ഞു ചേരുന്ന രീതിയിൽ തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം നമുക്ക് അരിച്ചെടുത്തിട്ട് ഇളം ചൂടോടെ കുറച്ച് ചൂടോടെ നമ്മളെ വേദനയുള്ള സ്ഥലത്ത് നമ്മൾ ഒഴിച്ചൊടുക്കുക. ഇങ്ങനെ ധാര ഒഴിക്കുക എന്ന് പറയും. ആ ധാര ഒഴിക്കുമ്പോൾ നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ വേദന നന്നായിട്ട് കുറയും കേട്ടോ. അങ്ങനെ ആ രീതിയിലൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് നല്ലൊരു മെഡിസിനൽ പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മുടെ പ്രദേശത്ത് തന്നെ ഒരുപാട് അതല്ല മുക്കുറ്റി അല്ലെങ്കിൽ പിന്നെ കിയാർ നെല്ലി അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. നമുക്ക് നമ്മളറിയുന്നില്ല. നമ്മൾക്ക് നമ്മൾ വിചാരിക്കും അതൊക്കെ പണ്ടുള്ള ചെടിയല്ലെന്ന് വിചാരിക്കും, പക്ഷെ നമ്മൾ അറിയുന്നില്ല. അത് ഒരുപാട് ഔഷധ ഗുണങ്ങളാണ് കേട്ടോ ഈ ചെടികൾക്കൊക്കെ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും ബൈ.